നേരം നിന്റെ വേലിക്കു നാളു കുറിച്ചുവല്ലോ. പുത്തൻ ചിങ്ങം പുലർന്ന നേരം നിന്റെ വേലിക്കു നാളു കുറിച്ചുവല്ലോ. ഇന്നു നീരാടി ഇണങ്ങുന്ന മല്ലിക ചൂടി, ഇന്നു നീരാടി ഇണങ്ങുന്ന മല്ലിക ചൂടി, ഋതുമതി മംഗലം കാത്തും തിരുമേനി പൂമുഖമോത്തും, ഋതുമതി മംഗലം കാത്തും തിരുമേനി പൂമുഖമോത്തും. തുടിക്കുമ്പോൾ മേളപ്പദമാടും ചിരിതൂകും കതിരുറയുന്നൊരു നാണത്തിൻ പൂക്കളിറുത്തെടുക്കും ഞങ്ങൾ മിഴിയിൽ ചാർത്തി കളിച്ചു പാടും. മേളപ്പദമാടും ചിരിതൂകും കതിരുറയുന്നൊരു നാണത്തിൻ പൂക്കളിറുത്തെടുക്കും ഞങ്ങൾ മിഴിയിൽ ചാർത്തി കളിച്ചു പാടും. ശ്രീപാദപ്പൂ കൊണ്ടേ പൂക്കളം തീർക്കുന്ന മാനിനി മേദിനി വെണ്ണിലാവേ.
ആധുനിക കാലഘട്ടത്തിൽ ബന്ധങ്ങളുടെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ദൂഷ്യവശങ്ങൾ പല തലത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ ഒരു സമൂഹത്തെ ശക്തിപ്പെടുത്തുന്ന, ഒരു സമൂഹത്തിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും താങ്ങി ഒരു ഷോക്ക് അബ്സോർബറായി നിന്നുകൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ ഒരു തലമാണ് കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളുമൊക്കെ. അതെന്നും നിലനിർത്തണം. നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, പ്രത്യേകിച്ച് NSS പോലെയുള്ള സംഘടനകൾ എടുത്തിരിക്കുന്ന നിലപാടുകൾ എപ്പോഴും കുടുംബ ബന്ധങ്ങളുടെ, കുടുംബ സംഗമങ്ങളുടെ, കുടുംബത്തിൻ്റെ മൂല്യങ്ങളുടെ എല്ലാം പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്.
ഇങ്ങനെ ഒട്ടനവധി പ്രവർത്തനം എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. ബാധിച്ചില്ല എങ്കിൽ പോലും തൊട്ടടുത്ത പിഷാരിക്കൽ മേഖലയിലേക്കൊക്കെ.
പഴയ കാലത്ത് ഞാനൊക്കെ ഒത്തിരി വേദികൾ കണ്ടിട്ടുണ്ട്. പിന്നെ.